ഇപ്പം നെടുങ്കണ്ടം മേഖലയിൽ, idukki ജില്ലയിൽ ആകമാനം ശക്തമായ മഴ തുടരുന്നെങ്കിലും ഒരു വശത്ത് ഇപ്പോൾ കായികമേള പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവസാന ദിവസത്തിൽ ട്രാക്കുകളിലും ഫീൽഡുകളിലുമെല്ലാം തീപാർന്ന പോരാട്ടങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. അനീഷ് തത്സമയം തന്നെ തുടരുന്നുണ്ട്. അനീഷ്, മേഖലയിൽ ഇപ്പോൾ മഴ ഉണ്ടോ? ഒപ്പം തന്നെ കായികമേളയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
നിതിൻ, ഇപ്പോഴ് മാനം തെളിഞ്ഞ ഒരു അവസ്ഥ തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും കായികമേളയ്ക്ക് യാതൊരുവിധ മാറ്റവുമില്ല. അതായത് ഇന്നാണ് കായികമേള സമാപിക്കുന്നത്. രാവിലെ തന്നെ കായികമേളയിലെ മത്സരങ്ങൾ തുടരുന്നുണ്ട്. കട്ടപ്പനയുടെ ആധിപത്യം തന്നെയാണ് ഉള്ളത്. ഏതാണ്ട് 2 മണിയോടും 3 മണിയോടും ഇടയ്ക്ക് ഈ കായികമേള അവസാനിപ്പിക്കുവാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ ഇനിയിപ്പോൾ വരാനുള്ളത് ഫൈനൽ ഈവന്റുകളാണ്. ഈ ഫൈനൽ ഈവന്റുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നെടുങ്കണ്ടത്ത് നിലവിൽ മഴയില്ലാത്ത സാഹചര്യമാണ്. സ്റ്റേഡിയത്തിലും മഴയില്ലാത്തതിനാൽ തന്നെ മത്സരങ്ങൾ രാവിലെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാകുവാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് ഈവന്റുകൾ എത്രയും വേഗം പൂർത്തീകരിക്കുവാനാണ് ഇപ്പോൾ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കായികമേളയുടെ കൂടുതൽ വാർത്തകൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സാധിക്കും. നിതിൻ.
ശരി അനീഷ്, ഒരു വശത്ത് ജില്ലയിൽ നിരവധിയായ പ്രളയ പ്രശ്നങ്ങൾ ഉടലെടുത്തപ്പോൾ മറുവശത്ത് കായികമേളയിൽ തീപാറുന്ന പോരാട്ടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും